10-ാമത്തെ മാസം തികഞ്ഞപ്പോൾ ചൈത്രമാസത്തിലെ ശുക്ലനവമി ദിവസം, അതായത് മേടമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിവസം, പുണർതം നക്ഷത്രത്തിൽ കൗസല്യ അത്ഭുത സ്വരൂപിയായ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ സമയത്ത് ലഗ്നം കർക്കിടകമായിരുന്നു. പഞ്ചഗ്രഹങ്ങൾ ഉച്ചസ്ഥായിയിരിക്കെ, അതായത് 5 ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിയിലിരിക്കുന്നു. സൂര്യൻ മേടം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ, അതായത് സമയം മധ്യാഹ്നം, ആകാശത്തുനിന്ന് ദേവന്മാരുടെ പുഷ്പവൃഷ്ടിയുണ്ടായി. ദേവവാദ്യങ്ങൾ മുഴങ്ങി. ജഗത്തിന്റെ മുഴുവൻ രചയിതാവും ഒരിക്കലും മാറ്റമില്ലാത്തവനും പരമാത്മാവുമായ ഭഗവാൻ മഹാവിഷ്ണു കൗസല്യയുടെ പുത്രനായി അവതരിച്ചു. പിന്നീട് തൊട്ടടുത്ത ദിവസം തന്നെ പൂയം നക്ഷത്രത്തിൽ കൈകേയി മനോഹരനായ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. അടുത്ത ദിവസം ആയില്യം നക്ഷത്രത്തിൽ സുമിത്ര പായസത്തിന്റെ രണ്ടു പകുതി കഴിച്ചതുകൊണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. പൂർണ്ണചന്ദ്രന്മാരെ പോലെ തേജസ്വികളായ രണ്ടുണ്ണികൾ. ഇങ്ങനെ പുത്രന്മാർ ജനിച്ച സന്തോഷത്താൽ ദശരഥൻ ബ്രാഹ്മണർക്ക് 1000 ഗ്രാമങ്ങളും ധാരാളം സ്വർണ്ണ നാണയങ്ങളും വസ്ത്രങ്ങളും പശുക്കൾ ഇവയെല്ലാം ദാനം ചെയ്തു.